ആ swetha menon ഇപ്പോഴും ഉണ്ടോ?
ഇല്ല, ശ്വേത മേനോനില്ല.
ഇല്ല. ആ.
അമ്മയായി കഴിഞ്ഞപ്പോൾ കുറച്ചൊന്ന് പാവായി.
ഇടി കുറച്ചു.
അന്നും ഇടിക്കാറുണ്ടായിരുന്നില്ല.
ആ.
സി, ചില സമയത്ത് പ്രതികരിക്കണ്ടേ നമ്മൾ?
ആ.
വെറുതെ നമ്മൾ എല്ലാം ഒരു വൺ സൈഡഡ് ആവാൻ പാടില്ലല്ലോ.
ആ.
ഹൈവേ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൊടുക്കണ്ടേ?
<laughs>
ഇപ്പൊ എനിക്ക് തോന്നുന്ന ആൾക്കാർക്ക് മനസ്സിലായി വെറുതെ എന്തിനാണ് തോണ്ടേണ്ടത്.
ആ. ആ.
അതൊരു പ്രാവശ്യം, അതെല്ലാം സ്കൂൾ സമയത്തുള്ള കഥകളാണ്.
ഓ!
അന്ന് school, I was a school student.
ഓ!
അന്ന് കൊടുത്ത ആ ഫൈറ്റർ ആളുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല.
ആ.
അതെനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെയല്ല ഇപ്പോൾ എന്ന് മനസ്സിലായി. കുറച്ചിപ്പോൾ
എന്ന് വെച്ചാ ആ വീര്യം പോയെന്നാണോ അതോ കരോട്ട മറന്നു എന്നാണോ?
<laughs> ഏത് രീതിയിലും തീരെ ഒന്നും കുറയൂല, അത് കൂടെയല്ലേ ചെയ്യുള്ളൂ പ്രായം കൂടുന്തോറും, അല്ലേ?
<laughs> ആ. ആ. വൈൻ പോലെ.
ആ വൈൻ, അത് വൈൻ പോലെ, വൈനോ നീ സ്കോച്ചോ എന്നറിയില്ല.
<laughs>
പക്ഷേ ഇപ്പൊ കുറച്ചും കൂടി നമുക്ക് കുറച്ച് പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു ഇത് പക്വത ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ. ആ. ജങ്കാറ് കണ്ടപ്പം അതുപോലെ തന്നെയാണ് എനിക്കിപ്പം നമ്മുടെ കമ്മാര സംഭവം കാണുമ്പോഴൊക്കെ, ഒഴിമുറി കാണുമ്പോഴൊക്കെ സ്വാഗ് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
അതെല്ലാ ആളുകൾക്കും അങ്ങനെ എളുപ്പത്തിൽ കിട്ടില്ല. നമ്മൾ പറയൂല സ്വാഗ് ഇയാൾക്കില്ല.
ഉം.
ഈസിലി സ്വാഗ് വരും.
ഉം.
കമ്മാര സംഭവത്തിലൊക്കെ നടന്നു വന്നിട്ടൊരു ഏവിയേറ്റർ ഗ്ലാസ് എടുത്ത് വെക്കുന്ന സമയത്ത് ഭയങ്കര സ്വാഗാ.
ഉം. ഉം. ഉം.
ഇതിനെന്താ ചെയ്യുന്നത്? ഉള്ളിൽ സ്വയം വിശ്വസിക്കും ഞാൻ ഭയങ്കര അടിപൊളിയാന്ന്?
<laughs> അതുണ്ട്, അതിന് സ്വാഗൊന്നും വേണ്ട.
<laughs> ആ. ആ.
ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണെന്നാണ് ഞാൻ എൻ്റെ ഒരു വിചാരം.
ആ.
അങ്ങ് അത് ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്. ചിലപ്പോൾ ഞാൻ അത്ര പെർഫെക്റ്റ് ആവില്ല ആൾക്കാർക്ക് വേണ്ടി, പക്ഷെ എന്നെ സംബന്ധിച്ച് I am the best, ആ ഒരു ഇതുണ്ട്.
ഉം.
I always look at myself, you are the perfect. <laughs>
<laughs> ഈ ചോയ്സ് പടങ്ങളുടെ സെലക്ഷൻ ക്രൈറ്റീരിയ ഉണ്ടല്ലോ. ഞാൻ അവനല്ലേ 2, പരദേശി ഒരു വർഷത്തിലാണ് ആണ് ഷൂട്ട് ചെയ്യുന്നത്.
ഒരേ സമയത്ത് അല്ല, മൂന്ന് ഷൂട്ട് ആ സമയത്ത്. ഇവിടെ പാലേരി മാണിക്യം, ചെന്നൈ പോയിട്ട് നാനവനില്ലേൻ്റെ പാട്ട്, അത് കഴിഞ്ഞിട്ട് ബോംബെ പോയിട്ട് റിയാലിറ്റി ഷോൻ്റെ ഫിനാലെ.
ഉം. ഉം. ആ ആ ആ.
ഒരേ സമയത്ത് ഇവിടെ ഞാൻ ചീരുൻ്റെ പ്രായം ഉള്ള ക്യാരക്ടർ ചെയ്യുന്നു. അത് കഴിഞ്ഞ് 2 ദിവസത്തെ ഗ്യാപ്പിൽ ഞാൻ ചെന്നൈ പോയിട്ട് മിനി സ്കേർട്ട് ഇട്ടിട്ട് നാനവനില്ലേ ചെയ്യുന്നു, ആ അത് ചെയ്യുന്നു.
അതിന്റെ സ്വിമ്മിംഗ് പൂൾ സീക്വൻസാ? <laughs> ആ.
അത് കഴിഞ്ഞ് ബോംബെ പോയിട്ട് ഞാൻ മാധുരി ദീക്ഷിത്തിന്റെ ധക് ധക്കിൻ്റെ സോങ് ചെയ്യുന്നു.
വാ. <laughs> അതെ, ഞാൻ ചോദിച്ചോട്ടെ, ഇത് എന്താ ശരിക്കും ഈ ഷോ ബിസിനസ്സിൽ നിൽക്കുക എന്നുള്ളതാണോ അതോ അൾട്ടിമേറ്റ്ലി പണമാണോ?
<laughs>
എന്താ മാറ്റർ ചെയ്യുക ശരിക്കും?
ഷോ ബിസിനസ്സിൽ നിൽക്കാൻ വേണ്ടി എന്തും കൊണ്ട് എന്തും ചെയ്യുന്ന ഉള്ള ആളല്ല, not at all.
ഇല്ല. ആ. ആ.
Money is very important, പക്ഷേ അതിനൊരു കോംപ്രമൈസ് ആയിട്ടൊരു വ്യക്തിയല്ല.
ആ. ഉം.
I am not a nonsense person.
ഉം, ഉം, ഉം.
ഞാൻ നോൺസെൻസ് എടുക്കുന്ന ആളാ.
അപ്പൊ ഒരു ക്വാളിറ്റി എങ്ങനെയാ ഗേജ് ചെയ്യുക? ഇപ്പൊ ജങ്കാറിനൊരു ക്വാളിറ്റി ഉണ്ട്, പടത്തിനൊരു ക്വാളിറ്റി ഉണ്ട്. അതെങ്ങനെയാ പോയിട്ട് അളക്കുക? അതിന്റെ പാരാമീറ്റർ എങ്ങനെയാ?
അല്ല, നമ്മൾ ഒരു സ്റ്റോറി കേൾക്കും ആദ്യം, വൺ ലൈൻ, പിന്നെ കുറച്ചൊരു ഡീറ്റെയിൽ ഓഫ് ആ ക്യാരക്ടർ കേൾക്കും.
ആ. ആ. ഉം.
പിന്നെ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് നമ്മൾ എന്ത് ലൈന്, ഇപ്പോഴല്ലേ ഈ സ്ക്രിപ്റ്റ് ബൗണ്ട് സ്ക്രിപ്റ്റും മറ്റേ എല്ലാം ഇങ്ങനെ റീഡിങ് സെഷൻസും അങ്ങനെയൊക്കെ.
ഉം. റീഡിങ് സെഷൻസ്. ആ.
പണ്ടെല്ലാം നമ്മൾ വൺ ലൈൻ വെച്ചിട്ടാണ് നമ്മൾ സെറ്റിൽ പോണത്.
ഉം.
പക്ഷെ അത് നടക്കണമെന്ന് നിർബന്ധമില്ല.
ഉം.
ഒരു വൺ ലൈൻ വെച്ചിട്ട് ചിലപ്പോൾ സ്റ്റോറി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഒന്ന് കുറച്ച് ഒരു 2 സീന് കുറയും, ചിലപ്പോൾ 4 സീന് കൂടും, അങ്ങനെയൊക്കെ നടക്കാറുണ്ടായിരുന്നു.
ഉം.
ഇപ്പോഴല്ലേ ഈ നമുക്കൊരു ഒരു ഒരു ഓക്കെ ഈ പാത്തിൽ തന്നെ ഒരു സ്റ്റോറി അല്ല അതൊരു സിനിമ നടക്കണം എന്നുള്ള ഒരു ബൗണ്ട് സ്ക്രിപ്റ്റ് വരാൻ തുടങ്ങി.
ഉം.
സ്പെഷ്യലി OTT web series വന്നു കഴിഞ്ഞപ്പോഴാണ് സിനിമേൻ്റെ ഒരു ഔട്ട്ലുക്ക് മാറിയത്.
Yes.
10-12 വർഷമായിട്ടാണ് ഈ ഒരു ഔട്ട്ലുക്ക് ഓഫ് എവറിത്തിങ്.
ഉം.
അല്ലാതെ സെറ്റിലാണ് സീൻസ് എഴുതാറുണ്ടായിരുന്നത്.
ഉം. ഓക്കെ.
എന്ത് നാളെ ഏത് സീനാണ് തീരുമാനിക്കുന്നത് തന്നെ രാവിലെ വന്നിട്ടാണ്. ഇത് കുറച്ച് ആൾക്കാരാണ് ഭയങ്കര ഹോംവർക്ക് ചെയ്തിട്ട് കാര്യങ്ങൾ നടത്താറുണ്ടായിരുന്നത്.
ഉം. ഉം.
അപ്പം അങ്ങനത്തെ ഒരു സിനിമ മറ്റേതും കണ്ടിട്ടുണ്ട്, which I enjoyed it because വേറെ ഒന്നും അറിയണ്ടായിരുന്നില്ല.
ഉം.
ഇപ്പോൾ ഇത് കാണുമ്പോൾ it's much better because നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ക്യാരക്ടറിനെ പറ്റി ഒരേ സമയത്ത് 10 സിനിമകൾ നടത്തില്ല. അന്ന് നമ്മൾ ഓരോരോ സെറ്റിൽ നിന്ന് വേറെ സെറ്റ് പോവുക.
ഉം.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എനിക്ക് തോന്നുന്നു 2010 10 എനിക്ക് തോന്നുന്നു, ഞാൻ ഒരു വർഷത്തിൽ 13 പടം ചെയ്തു.
ഉം. വൗ.
അപ്പോൾ അത് നടന്നു എന്ന് സത്യം പറഞ്ഞാൽ ന്യൂസിൽ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് ഞാൻ 13 പടം ചെയ്തു എന്ന്.
ഉം.
അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ അപ്പോൾ ഇന്ന് ചെയ്യാൻ പറ്റുമോ അറിയില്ല.
ഉം.
പിന്നെ ഇന്ന് 13 സിനിമകൾ, because ഇപ്പോൾ നമ്മുടെ ബഡ്ജറ്റും കൂടിയിട്ടുണ്ട്, നമ്മുടെ ഡേയ്സ് കൂടിയിട്ടുണ്ട്.
ഉം.
അന്നെല്ലാം ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റിനെ മാക്സിമം ഒരു 20 ഡേയ്സ് ആണ് മാക്സിമം.
ഉം.
30 ദിവസമെല്ലാം ടു മച്ച് ആയിപ്പോയി.
ആക്ടേഴ്സിന്റെ അവൈലബിലിറ്റി കൂടിയിട്ടുണ്ട്.
അല്ല, അതന്നെ, എല്ലാം എല്ലാം കൂടിയിട്ടുണ്ട്.
കുറേ ആക്ടേഴ്സ് ഉണ്ടല്ലോ. എല്ലാം.
അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ മണി is very important.
ഉം.
നമ്മളിവിടെ ഫ്രീ സർവീസിനല്ല അവിടെ വന്നിട്ടുണ്ട്.
Yes.
So very simple. നിങ്ങളിവിടെ വർക്ക് ചെയ്യുന്നത് ഓബ്വിയസ്ലി ഇത് വിറ്റിട്ട് നിങ്ങൾക്ക് ഈ interview വഴി എത്ര കിട്ടും, അത് it's a simple as yeah, revenue ആണ് എല്ലാവരുടെയും ഒരു ഇത് ഘട്ടം.
ഉം. Yes, revenue matters. ആ ആ.
സോ എല്ലാ end of the day balance sheet has to be very important.
ഉം. നേരത്തെ ഒരു interview സെഷൻ പറഞ്ഞപ്പോൾ എനിക്കൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കാര്യം തോന്നി. Swetha Menon എന്നുള്ള പേര് സെർച്ചിൽ വരുന്നത് ഈ 94 കാലഘട്ടത്തിലാണ്, ഓൺ എ പാൻ ഇന്ത്യൻ basis. അന്ന് പാൻ ഇന്ത്യൻ എന്നുള്ള വാക്കേ ഇല്ല, എന്നാലും പാൻ ഇന്ത്യൻ ബേസിസിൽ അന്നത്തെ ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സിനും ഇന്നത്തെ ബ്യൂട്ടി സ്റ്റാൻഡേർഡ്സിനും ഒരുപാട് വ്യത്യാസമുണ്ട്.
അതെ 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 അതെ.
ആൻഡ് അന്നത്തെ ഇപ്പോൾ മല്ലിക ഷെറാവത്തിന്റെ ഒരു പോഡ്കാസ്റ്റ് ഞാൻ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അന്നത്തെ ബ്യൂട്ടിയിൽ ഈ ബോട്ടോക്സ് ഇൻവോൾവ്ഡ് അല്ല, അന്നത്തെ ഈ കോസ്മെറ്റിക് വിഭാഗം ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടില്ല. പക്ഷെ ഇന്ന് എല്ലാവരും കാണാൻ പ്ലാസ്റ്റിക് സർജറി ഉള്ള കാരണം കുറെ ഫീച്ചേഴ്സ് ഒക്കെ ഒരേപോലെ.
ഒരേപോലെയാണ്.
ആൻഡ് അന്ന് ഇല്ലാത്തൊരു കാര്യം ഈ ബോഡി പോസിറ്റിവിറ്റി കൊണ്ട് കുറെ വന്നു. കാരണം എല്ലാവർക്കും മോഡലാവാം, അത് നല്ലതാ.
അതെ.
പക്ഷെ എവിടെയൊക്കെ ഈ മോഡൽ സ്റ്റാൻഡേർഡ്സ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി. എന്താ Swetha Menon once a super model, ഇപ്പോഴും കാണാൻ അടിപൊളിയാ, എന്നാലും
<laughs> ബെറ്റർ.
<laughs> എന്താ അതിനുള്ള ടേക്ക്?
അല്ല, സി, അത് that is because ഞാൻ ഇന്നലെ എന്തായിരുന്നു എന്ന് വിചാരിച്ച് ഇന്ന് നിന്നാൽ നാളെ എൻ്റെ കൊളാവും.
ഓക്കെ.
അത് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ "Hi, I'm Swetha Menon, I am 1994 Miss India runner up" എന്ന് പറഞ്ഞിട്ടല്ല.
ആ.
I am Swetha Menon, അവിടെ ഫുൾ സ്റ്റോപ്പാണ്. ബാക്കിയെല്ലാം അംഗീകാരം 24 മണിക്കൂറിൻ്റെ ഒരു ഇതേ ഉള്ളൂ.
സ്പാനേ ഉള്ളു.
അത്രേ ഉള്ളൂ. ഇന്ന് നിങ്ങൾ ഈ interview കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ interview വെച്ചിട്ട് "ഓ, swetha menon എനിക്ക് interview" അല്ല, നാളെ വരെ നിങ്ങൾ ചിലപ്പോൾ നാല് interview ചെയ്തിട്ടുണ്ടാവും.
ആ. Yes.
So it's like every moment has to change and നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. നമ്മൾ ഫില്ലേഴ്സ്, ബോട്ടോക്സ് എന്ന് പറഞ്ഞാൽ because ആൾക്കാരുടെ ലൈഫ് സ്റ്റൈൽ മാറിയിട്ടുണ്ട്. എൻ്റെ ലൈഫ് സ്റ്റൈൽ മാറിയിട്ടില്ല. That is why.
Okay.
ഇന്നും വെളിച്ചെണ്ണ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ മുഖത്തും തേക്കാറുണ്ട്, തലയിലും തേക്കാറുണ്ട്. എനിക്ക് തോന്നുന്നത് ഈവൻ ഇൻ my 20s ഞാൻ അങ്ങനെ ഒരു ഓവർ എക്സ്പെൻസീവായ ഒരു ലൈഫ് സ്റ്റൈലല്ല ജീവിച്ചത്. പൈസ ഉണ്ടെങ്കിലും I just understood, because എൻ്റെ അച്ഛൻ പറയാറുണ്ടായിരുന്നു, "What you do today, you should do it at the age of 80." അപ്പോഴേ അതിനൊരു ഗുണം ഉണ്ടാവുള്ളൂ.
ഓക്കെ.
പക്ഷേ നമ്മൾ ഇന്ന് ചെയ്ത് പിന്നെ 80-ൽ പോയിട്ട് നമ്മൾ ഇതൊക്കെ ബോട്ടോക്സ് എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് എല്ലാ ദിവസവും, എല്ലാ ആഴ്ച, അല്ലാതെ ഒരു മാസം കഴിഞ്ഞ് അത് ചെയ്യണം. അപ്പോൾ അതിന് എനിക്ക് സമയമില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് പേഷ്യൻസും ഇല്ല.
ഇപ്പൊ പേരുകൾ എടുക്കാതെ പറഞ്ഞാൽ തന്നെ കുറെ ആക്ട്രസസിനൊക്കെ കാണാൻ ഏറെക്കുറെ ഇപ്പൊ ഒരേപോലെ നോട്ടീസ് ചെയ്യുന്നുണ്ടോ അത്?
ഒരേപോലെ. ചൈനീസ് പോലെയാ എല്ലാവരും.
നോട്ടീസ് ചെയ്യുന്നുണ്ട്.
ഒബ്വിയസ്ലി.
ആൻഡ് നമുക്കതിൽ comment ചെയ്യാൻ പറ്റില്ല.
Because
പക്ഷെ ഓൺ എ നെഗറ്റീവ് ബയാസ് എടുത്ത് നമുക്ക് കമന്റ് ചെയ്യാൻ പറ്റില്ല, കാരണം <laughs> because of body positivity.
പക്ഷെ എൻ്റെ വാട്സപ്പ് നമ്പർ എടുത്തോളൂ, നമുക്ക് കമന്റ് ചെയ്യാം. ആ, അതെ, ബോഡി ഷേമിങ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
Body positivity ഉള്ള കാരണം നമുക്കത് പറയാം, ചെയ്യാൻ പറ്റില്ല. പറ്റില്ല.
It's okay.
ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ശരിക്കും അപ്പൊ ട്രൂ ബ്യൂട്ടി ഉണ്ടായിരുന്നത് ആ ടൈമിൽ അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
Of course. ഇന്നും ശോഭന ചേച്ചീൻ്റെ ഒരു ബ്യൂട്ടി, ഇന്നും സുഹാസിനി ചേച്ചീൻ്റെ, ഗീത ചേച്ചീൻ്റെ, ശ്രീവിദ്യ അമ്മയുടെ, പിന്നെ എന്താ പഴയ ഷീലമ്മ.
ആ യെസ്, ശ്രീദേവി.
അല്ല, ഞാൻ പറയും, ഇപ്പൊ എല്ലാ ആൾക്കാരുടെയും നമ്മൾ ജസ്റ്റ് ഒന്ന് അവരെ കണ്ടാൽ അവരൊരു പേഴ്സണാലിറ്റി ഉണ്ട്, മനസ്സിലായോ?
ആ യെസ് യെസ് യെസ്.
ആ ഏജിൽ നമ്മൾ എന്ത് ചെയ്യും എന്നാണ് നമ്മൾ ആദ്യം അവർ നോക്കുമ്പോൾ ഇത് ചെയ്യുക. So that's a big thing.
അതിനൊരു യൂണിക്നെസ് ഉണ്ട്.
പിന്നെ അത് ഓഫ് കോഴ്സ് ഓരോരോ ആൾക്കാർ, നമ്മളിപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ച് വെച്ചാൽ ഒരു ഫോട്ടോഗ്രാഫ് നമ്മൾ അവരെല്ലാം സൂം ചെയ്ത് നോക്കും.
ഉം.
അല്ലാതെ നമ്മൾ ഒരു ഫോട്ടോ ആയിട്ടാണ് നോക്കുക. Because എല്ലാവരും ഒരേ ടൈപ്പ് ഡ്രസ്സിങ്, ഒരു ടൈപ്പാണ്, ഒരേ ടൈപ്പ് എല്ലാം, പിന്നെ മേക്കപ്പ്, ഹെയർ എല്ലാം ഒരേ ടൈപ്പായി പോയി.
ഉം.
Because നമ്മളുടെ ഹെൽത്ത് നമ്മളുടെ കയ്യിലാണ്.
ഉം.
ക്യാമറയിൽ മുന്നിൽ എന്താ വരുന്നത് പ്രേക്ഷകർക്കറിയില്ല.
ഉം.
അവരിത് കണ്ടിട്ട് മാത്രമേ പറയുള്ളൂ, "ഓ വാവ്, എന്ത് സുന്ദരം." പക്ഷെ അതിൻ്റെ പിന്നിലുള്ള നമുക്കൊരു നല്ല ഹെൽത്ത് ഉണ്ടെങ്കിൽ, നല്ല ഉറക്കമുണ്ടെങ്കിൽ, നല്ല വെള്ളം, നല്ല ഭക്ഷണം സമയത്തുണ്ടെങ്കിൽ മാത്രമേ ആ വാവ് ഫാക്ടർ കിട്ടുള്ളൂ.
ഉം.
ഈ ബോട്ടോക്സും ഡോക്ടറിൻ്റെ അടുത്ത് പോയാൽ നമുക്ക് നാളെ ജോലി ഇല്ലെങ്കിൽ ഒന്നാലോചിക്കുക, എല്ലാം തൂങ്ങിക്കിടക്കല്ലേ ഉണ്ടാവുക.
<laughs>
അതിന് എനിക്ക് സമയമില്ല.
അല്ല, മുഖത്തെ കാര്യം ഞാൻ പറഞ്ഞത്. അയ്യേ.
മനസ്സിലായി.
Bad boy.
ഇല്ല ഇല്ല ഇല്ല. ഉം.